ലോകത്ത് ഏറ്റവും വലിയ മാതൃകായോഗ്യമായ കുടുംബ ജീവിതം കാണിച്ചു തന്ന ഭാര്യ ഭർത്താക്കന്മാരാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പ്രിയപ്പെട്ട പത്നിമാർ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരാരാണ്? ആയിഷത്തും വ ഹഫ്സത്തും വ സൗദാ സ്വഫിയത്തും മൈമൂനത്തും വ റംലാ ഹിന്ദും വ സൈനബും കദാ ജുവൈരിയ ലിൽ മുഅ്മിനീന ഉമ്മഹാത്തും മർളിയാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരാണവർ. നബി തങ്ങളുടെ പത്നിമാരാണ് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ. എല്ലാ മുഅ്മിനീങ്ങൾക്കുള്ള ഉമ്മമാരാണവർ. ആ കൂട്ടത്തിൽ തന്നെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കാൻ ആഗ്രഹിച്ച പ്രിയപ്പെട്ട ഭാര്യയാണ് സയ്യിദത്തുനാ ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതാ രോഗത്തെ തുടർന്ന് വഫാത്താവുകയാണ്. ആ സമയം അടുക്കുമ്പോ തങ്ങൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായിട്ടുണ്ടെങ്കിലും ആ ഭാര്യമാർക്കിടയിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. ചില ആളുകൾ എത്ര കെട്ടാൻ വേണ്ടി റെഡിയാണ്, പക്ഷേ ഒരുപോലെ ആ ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കാൻ സാധിക്കുന്നില്ല. ശ്രദ്ധിക്കണം പുരുഷന്മാരെ, ഒന്നിലധികം കല്യാണം കഴിക്കുമ്പോ നിങ്ങളതാ ഭാര്യമാർക്കിടയിൽ നീതി പാലിക്കാൻ കഴിയില്ലെങ്കിൽ ഫവാഹിദാ, ഒന്നേ മതിയാക്കൂ. കാരണം എന്താണ്? കെട്ടാൻ സുലഭമാണ്, കെട്ടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പ്രയാസാണ്. സ്ഥാപനം ഉണ്ടാക്കും പോലെയാ. സ്ഥാപനം ഉണ്ടാക്കലും ഇങ്ങനെ തന്നെയല്ലേ? സ്ഥാപനം ഉണ്ടാക്കുന്ന എളുപ്പാ. കുറച്ചാളുകൾ കല്ലും സിമന്റും അതുപോലെ മണലും, മണലെന്നല്ലേ പറയാ, ആ പൊയ്യെന്ന് പറയും എന്റെ നാട്ടിൽ. ഇവിടെ അങ്ങനെ പറയോ? ഇല്ല, ഭാഷയിലെ വ്യത്യാസം. അപ്പൊ മണലെന്ന് പറയും നിങ്ങള്, ഞമ്മളെ നാട്ടില് പൊയ്യാന്ന് പറയും. അപ്പൊ ഏതായാലും കുറച്ച് അതൊക്കെ കിട്ടിയാൽ കെട്ടിടം റെഡിയായി. പിന്നെ അതിങ്ങനെ നിലനിർത്തിക്കൊണ്ടുപോകാനും അത് വളരെ ഭംഗിയായ നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് വലിയ പ്രയാസ.
അത് നടത്തുന്നവർക്കേ ആ പ്രയാസം അറിയൂ. ഇതുപോലെയാണ് ഒന്നിലധികം ഭാര്യമാരെ, ഒന്നിലധികം സ്ത്രീകളെ, പെണ്ണുങ്ങളെ കെട്ടുക എന്ന് വളരെ എളുപ്പമാണ്. ഇപ്പൊ ഞാൻ ഇന്നലെ ഏതോ ഒരു പത്രത്തിൽ വായിച്ചു, സുബ്ഹാനല്ലാഹ്, വാട്സപ്പിൽ വന്നതാ. എന്താ വന്നത്? ഞാനിങ്ങനെ വായിച്ചു നോക്കുമ്പോ ആഫ്രിക്കൻ രാജ്യത്ത് ഏതോ ഒരു സ്ഥലത്ത് ഒന്നിലധികം കെട്ടൽ നിർബന്ധമാണ്. ഒന്നിലധികം കെട്ടൽ നിർബന്ധമാണ് ആഫ്രിക്കൻ രാജ്യത്തിൽ ഏതോ ഒരു സ്ഥലത്ത്. എന്തേ കാരണം? അവിടെ ഏതോ ഒരു യുദ്ധത്തെ തുടർന്ന് പുരുഷന്മാർ ഒരുപാട് മരണപ്പെട്ടിരിക്കുന്നു. അപ്പൊ പിന്നെ പുരുഷന്മാർ കുറവാ, സ്ത്രീകൾ കൂടുതലാണ്. അപ്പൊ ആ ഒരു ഗ്യാപ്പ്, ആ വിടവ് നികത്തണമെങ്കിൽ പുരുഷന്മാർ ഒന്നിലധികം കെട്ടൽ നിർബന്ധമാണ് എന്ന് അവിടുന്ന് പ്രഖ്യാപിച്ചിരിക്കുക. അപ്പൊ ഈ ഫോട്ടോ ഒരുത്തൻ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ താഴെ എഴുതി വെച്ചിരിക്കുക, ഈ ഒരു നിയമം കേരളത്തിലും വന്നിരുന്നെങ്കിൽ നല്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കെട്ടാൻ സുലഭാണ്, അതേ സമയത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ അത് വളരെ പ്രയാസമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, അതിൽ എല്ലാ അർത്ഥത്തിലും വിജയിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഇനി ഇത് കേൾക്കുമ്പോ ചിലപ്പോ സദസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ലട്ടോ, ചിലപ്പോ ഒന്നിലധികം കെട്ടിയവരുണ്ടാകാം. അവരുടെ മനസ്സ് വേദനിക്കേണ്ടതില്ല. വളരെ നിർബന്ധമായ സാഹചര്യം വരുമ്പോ ഒന്നിലധികം കെട്ടിയവർ തന്നെ, അവരോട് ഞാൻ പറയട്ടെ, സ്വർഗത്തിന്റെ ഏത് വാതിലിൽ വേണമെങ്കിലും സ്വർഗത്തിലെത്താൻ അള്ളാഹു ചില ആളുകൾക്ക് സമ്മതം കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരു വിഭാഗം ആരാണെന്നറിയാമോ? ഒന്നിലധികം കെട്ടിയിട്ട് അവർക്കിടയിൽ നല്ല രൂപത്തിൽ നീതി പാലിച്ചാൽ സ്വർഗത്തിന്റെ ഏത് വാതിലിലൂടെ വേണമെങ്കിലും സ്വർഗത്തിൽ പോകാമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം നാളെ തന്നെ ഒരു ആലോചന തുടങ്ങാമെന്ന് കരുതിയിട്ടല്ല, മറിച്ച് കെട്ടിയവരോടാ ഞാൻ പറഞ്ഞത്. ഏതായാലും ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് മടങ്ങുകയാണ്. ലോകത്ത് ഭാര്യമാർക്കിടയിൽ നീതി കാണിച്ച നേതാവാണ് റഹ്മത്തുൽ ലിൽ ആലമീന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ കാരണം? അതാ യാത്ര പോകുമ്പോ ഭാര്യമാരെ കൂട്ടിക്കൊണ്ടുപോകണം. നമ്മുടെ കൂട്ടത്തിൽ എത്ര പേർക്കാണ് ആ സ്വഭാവം ഉള്ളത്? ഉസ്താദെ, അതിനൊരു റാഹത്ത് കിട്ടുന്നില്ല, അതിനൊരു സുഖം കിട്ടുന്നില്ല, ഭാര്യനെ കൂടെ കൊണ്ടുപോകുന്നതിനൊരു സുഖം കിട്ടുന്നില്ല. പോകുന്ന എല്ലായിടത്തേക്കും ഭാര്യനെ കൂട്ടിക്കൊണ്ടു പോകണമെന്നല്ല പറഞ്ഞത്, കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റിയ സ്ഥലത്തേക്ക് ഭാര്യനെ കൂട്ടിക്കൊണ്ടു പോകണോ.
ഹബീബായ തങ്ങൾ അങ്ങനെയായിരുന്നു. യാത്ര പോകുമ്പോ ഭാര്യമാർക്കിടയിൽ നറുക്കിടൂ. ആ നറുക്കെടുപ്പിലൂടെ ആരുടെ പേരാണോ വരുന്നത് ആ ഭാര്യയെ യാത്രയിൽ കൂട്ടിക്കൊണ്ടുപോകും. അടുത്ത നറുക്കെടുപ്പിൽ ആ ഭാര്യയുടെ പേരങ്ങ് മാറ്റിവെക്കും. കാരണം വീണ്ടും അതേ ഭാര്യയുടെ പേര് വന്നാലോ പിന്നെ പ്രശ്നമാകും. അതുകൊണ്ട് അടുത്ത യാത്രയിൽ ആ പേരങ്ങ് മാറ്റിവെക്കും. പിന്നെ മറ്റുള്ള ഭാര്യമാർക്കിടയിൽ നറുക്കെടുപ്പാണ്. അതിൽ ആരുടെ പേരാണോ വരുന്നത് അവരെയും കൂട്ടിയിട്ട് മുത്തുനബി തങ്ങൾ യാത്ര പോകും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ ഭാര്യമാർക്കിടയിൽ നീതി കാണിച്ച നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി. ആ ഭാര്യമാരെ എത്ര കണ്ട് സന്തോഷിപ്പിക്കാൻ കഴിയുമോ അത്ര കണ്ട് സന്തോഷിപ്പിക്കണമെന്ന് അവിടുത്തെ ജീവിതത്തിൽ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ട് പറഞ്ഞു, നബിയെ എനിക്കൊരു കളി കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട് നബിയെ. മദീനത്തെ പള്ളിയുടെ പരിസരത്ത് ഒരു കളി നടക്കുന്നുണ്ട്, ആ കളി കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട് നബിയെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. സുബ്ഹാനല്ലാഹ്, നമ്മളോട് നമ്മളെ ഭാര്യമാരെങ്കിലും പറഞ്ഞെങ്കിലോ കളിയോ എന്താവും അവസ്ഥ? കളി അവിടെ ആയിരിക്കൂല, പിന്നെ വീട്ടിൽ കളി തുടങ്ങും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ വന്നിട്ട് പറഞ്ഞപ്പോ ആയിഷ ബീവിയോട് ചോദിച്ചു, കാണണോ കളി? അതെ. അപ്പോ ആയിഷ ബീവിയോട് പുറപ്പെടാൻ പറഞ്ഞു. കളി നടക്കാണ്, മദീനത്തെ പള്ളിയുടെ പരിസരത്ത് കളി നടക്കാണ്. ഇതിന്റെ അർത്ഥം എല്ലാ കളിയും കാണാൻ പറ്റുമെന്നോ കാണാൻ പാടില്ല എന്നോ ഒന്നുമല്ലട്ടോ. ഇത് സംഭവം നടന്നതിനെ കുറിച്ചൊന്നിങ്ങനെ പറയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കൂട്ടിക്കൊണ്ടുപോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വേറെ റിപ്പോർട്ടിൽ കാണാം, തങ്ങൾ ആ കളിക്കാരെ അടുത്തേക്ക് വിളിച്ചു എന്നാ കാണിച്ചു കൊടുക്കാൻ. എന്നിട്ട് അതാ ജനങ്ങൾ വളരെ, കാണികൾ വളരെ കുറഞ്ഞ നേരത്താണ് ആയിഷ ബീവിയെ കൂട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ കൈ അതാ അങ്ങ് നീട്ടിവെച്ചു. ആ കയ്യിന്മേൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുത്തെ താടിയെല്ലാം അങ്ങ് വെച്ചു. വെച്ചിട്ടിങ്ങനെ കളിയങ്ങ് കണ്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ആയിഷ ബീവിയോട് ചോദിച്ചു, മതിയോ, പോരെ ആയിഷ, കണ്ടില്ലേ, ആഗ്രഹം തീർന്നില്ലേ? ആയിഷ ബീവിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചപ്പോ ആയിഷ ബീവി പറഞ്ഞു, ഇല്ല, കുറച്ചും കൂടി കാണണം. കുറച്ചു നേരം കൂടി കഴിഞ്ഞപ്പോ ചോദിച്ചു, ഇനി മതിയോ? ഇല്ല നബിയെ, കുറച്ചും കൂടി കാണണം. അല്ല മതിയോ? കുറച്ചു നേരം കഴിഞ്ഞിട്ട് വീണ്ടും ചോദിച്ചു, പോരെ? ഇല്ല, കുറച്ചും കൂടി കാണണം. കുറെ നേരം കഴിഞ്ഞപ്പോ മതി എന്ന് പറഞ്ഞപ്പോ ഹബീബായ തങ്ങൾ ആയിഷ ബീവിയെ തിരിച്ചു കൂട്ടിക്കൊണ്ടുപോയി.
ഞാൻ എന്തിനാണിത് പറഞ്ഞത്? ഇസ്ലാം അനുവദിച്ചതാണോ എന്നാൽ അവരെ കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വിരോധമില്ല. ഇതിന്റെ അർത്ഥം എല്ലാ പാർക്കുകളിലും ബീച്ചുകളിലും കൂട്ടിക്കൊണ്ടുപോയി അന്യ പുരുഷന്മാർക്കിടയിൽ കലർത്തുന്ന രൂപത്തിൽ സ്ത്രീകളെ കൊണ്ടുപോയി വിലസിപ്പിക്കാൻ പറ്റുമെന്നല്ലട്ടോ. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഇസ്ലാമിന്റെ ചിട്ടയിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും കൂട്ടിക്കൊണ്ടുപോകാം. ഇസ്ലാമിന്റെ നിയമം ലംഘിച്ചാട്ടാണോ കൂട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭാര്യമാരെ എത്ര കണ്ട് സന്തോഷിപ്പിക്കാൻ കഴിയും അത്ര കണ്ട് സന്തോഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭാര്യക്ക് പോലും തങ്ങളെ കുറിച്ച് പരാതി പറയാൻ ആയിട്ടില്ല. അത് നമ്മളെ കൊണ്ടൊന്നും കഴിയില്ലട്ടോ. കാരണം ആ വിഷയത്തിൽ എല്ലാ അർത്ഥത്തിലും പരിപൂർണരാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ഏതുവരെ നിങ്ങൾ ചിന്തിച്ചു നോക്കി. ആയിഷ ബീബി റളിയല്ലാഹു അൻഹയോട് അല്ലെങ്കിൽ തന്നെ വല്ലാത്ത സ്നേഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വഫാത്താകാൻ സമയം അടുത്തപ്പോ എപ്പോ ചോദിക്കും, ഓരോ ദിവസം ഓരോ ഭാര്യന്റെ കൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താമസിക്കുക. അവസാനം വഫാത്താകാൻ അടുത്തപ്പോ മറ്റുള്ള ഭാര്യമാരെ വീട്ടിൽ പോകുമ്പോഴും നബി തങ്ങൾ ചോദിക്കും, ഐന അന ഗദൻ, ഐന അന ഗദൻ, നാളെ ഞാൻ എവിടെയാ, നാളെ ഞാൻ എവിടെയാ. അപ്പൊ മറ്റു ഭാര്യമാർ മനസ്സിലാക്കി ഇത് ആയിഷ ബീവിയുടെ കൂടെ കിടക്കുന്ന ആ ദിവസം, കൂടെ താമസിക്കുന്ന ആ ദിവസം ഏതാണ് എന്ന് തങ്ങൾ അറിയാൻ താല്പര്യപ്പെടുകയാണ്. അവസാനം ഭാര്യമാരെല്ലാരും തീരുമാനിച്ചു, എന്നാൽ നമുക്ക് ഇനി നമ്മുടെ രാത്രികളും ആയിഷ ബീവിക്കങ്ങ് കൊടുക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം വഫാത്താകുന്ന സമയം ഏറ്റവും കൂടുതൽ ജീവിതം കഴിച്ചു കൂട്ടിയത് ആയിഷ ബീവിയെ കൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തമ്മിലുള്ള ആ ജീവിതത്തിന്റെ സന്തോഷകരമായ മുഹൂർത്തങ്ങൾ ധാരാളം ഹദീസിൽ വന്നിട്ടുണ്ട്, ഇല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ആയിഷ ബീവിയും റണ്ണിംഗ് റേസ് വരെ നടത്തിയിരുന്നു എന്നാണ് ഹദീസിന്റെ കിതാബിൽ കാണുന്നത്. ഓട്ട മത്സരം. നമ്മളെപ്പോഴെങ്കിലും ഒരു ഓട്ട മത്സരം നടത്തിയിട്ടുണ്ടോ ഭാര്യനെ കൂട്ടിയിട്ട്? നമ്മൾ ഓട്ട മത്സരം നടത്തും. വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എന്നാ പിന്നെ ഒരു ഓട്ട മത്സരമല്ല, അത് യഥാർത്ഥത്തിലെ ഓട്ട. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയല്ല. അതിനൊരു പ്രായപരിധിയൊന്നുമില്ലട്ടോ. പ്രായമുള്ളവർക്കും ഭാര്യന്റെ കൂടെ ഒരു ഓട്ട മത്സരം നടത്താം, വീഴാതിരിക്കുന്നത് ശ്രദ്ധിച്ചാ മതി. അതാണ് അതിനൊരു സ്നേഹ. ആ ഭാര്യ ഭർത്തൃ ജീവിതത്തിൽ ഒരു ആ സ്നേഹത്തിനൊരു പരിധിയില്ല, അതിനൊരു കാലാവധിയില്ല. അതൊരു 45-50 വയസ്സ് വരെ മാത്രമാണ്. പിന്നെ ഇങ്ങനെ കുറച്ച് ആയുസുള്ളവരായ അങ്ങനൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി ഓട്ട മത്സരം ഇങ്ങനെ റണ്ണിംഗ് റേസ് നോക്കാലോ, നമുക്ക് നോക്കാം.
ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഫസ്റ്റ് വരും, വേറെ ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഫസ്റ്റ് വരും. എന്തേ തങ്ങൾക്ക് വരാൻ കഴിയാഞ്ഞിട്ടല്ല, തങ്ങൾ മെല്ലെ അങ്ങ് തോറ്റുകൊടുക്കുകയാണ്. തങ്ങൾ മെല്ലെ അങ്ങ് തോറ്റുകൊടുക്കുകയാണ്. എപ്പോഴും ഞാൻ തന്നെ ഫസ്റ്റ് ആയാൽ പറ്റൂലല്ലോ. അപ്പൊ അത് ഭർത്താക്കന്മാർക്ക് വലിയ പാഠമുണ്ട് അതിൽ. എപ്പോഴും വീട്ടിലൊരു ചർച്ച നടക്കുമ്പോൾ, ഭർത്താവ് പറയുന്നത് തന്നെ നടപ്പിലാക്കുന്നു എന്നൊരു സ്വഭാവം വരാൻ പാടില്ല. ചിലപ്പോ ഭാര്യ പറയുന്നത് ഖൈറാണെങ്കിൽ അത് നടപ്പിൽ വരുത്താൻ ശ്രദ്ധിക്കണം. കാരണം എന്താണ്? ഭാര്യമാർക്ക് വേണ്ടി നമ്മളൊന്നും മെല്ലെ തോറ്റു കൊടുക്കണം. അപ്പൊ അവർക്കൊരു സന്തോഷാവും, ഞാൻ പറ്റിയവളാണെന്ന് അവർക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി ഓട്ട മത്സരം നടത്തിയിരുന്നു. അങ്ങനെ ഓടുമ്പോ ചിലപ്പോ നബി തങ്ങൾ ചിലപ്പോ തോറ്റതായി ഒന്ന് കാണിച്ചു കൊടുക്കൂ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ജയിക്കൂ. പിന്നെ അടുത്തതിന് നബി തങ്ങൾ ജയിക്കും, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ തോൽക്കും. അപ്പൊ തങ്ങൾ പറയും, വഹാദിഹി ബിതിൽക, ഇത് അതിന് പകരാണ്. നാളെ ഓട്ട മത്സരത്തിൽ ഞാനാണല്ലോ സെക്കൻഡ്, ഫസ്റ്റ് നിങ്ങളാണല്ലോ എന്ന് അതിന് പകരാണ്, ഇപ്പൊ തിരിച്ചടിയാണ്. അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ കൂടെ അതാ ഓട്ട മത്സരം നടത്തുന്നു, റണ്ണിങ് റേസ് നടത്തുന്നു. ആ രൂപത്തിലുള്ളൊരു കുടുംബ ജീവിതം, അതാണ് ഭർത്താക്കന്മാരെ ശ്രദ്ധിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അത് മാത്രല്ല, ഒരേ സമയം കുളിക്കുന്നു രണ്ടുപേർ. എങ്ങനെ കുളിക്കുന്നു? ഹദീസിന്റെ കിതാബിൽ കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹാ ആദ്യം കുളിക്കുന്നു ഒരിക്കൽ. മുത്തുനബി തങ്ങൾ പുറത്തിങ്ങനെ നിൽക്കുന്നു, പറയുന്നു, ആയിഷ കുറച്ച് വെള്ളം എനിക്കിരിക്കട്ടെട്ടോ, എല്ലാ വെള്ളം തീർക്കണ്ട. ചിലപ്പോ നബി തങ്ങൾ കുളിക്കും ആദ്യം, ആയിഷ ബീവി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്യും. ആയിഷ വെള്ളം കുറച്ച് എനിക്കിരിക്കെ, തങ്ങളോട് പറയും, ആയിഷ ബീവി തങ്ങളെ എനിക്ക് കുറച്ച് വെള്ളം ഇരിക്കട്ടെ, എല്ലാം തീർക്കണ്ട. ഇങ്ങനെ പരസ്പരം രണ്ടു പേരും ഒരേ സമയത്ത് ആദ്യം ഒരാൾ കുളിക്കുന്നു, പിന്നെ വേറൊരാൾ കുളിക്കുന്നു. ആ രൂപത്തിലുള്ള ജീവിതവും അവർ കാണിച്ചു തന്നിട്ടുണ്ട്.